Hi guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ 3 അടി വരുന്ന നെറ്റിപ്പട്ടത്തിൻ്റെ മെഷർമെൻ്റാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ആവശ്യമുള്ള സാധനങ്ങളൊക്കെ ഞാൻ ദേ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് 3 അടി മെഷർമെൻറ്റ് എങ്ങനെയാണ് ചെയ്യാമെന്നുള്ളത് നോക്കാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ദേ ന്യൂസ് പേപ്പർ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതേപോലത്തെ 2 ഷീറ്റിൻ്റെ ന്യൂസ് പേപ്പറാണ് നമുക്ക് വേണ്ടത്. കാരണം ഈ ഒരു ഷീറ്റിൽ നമുക്ക് 3 അടി എന്ന് പറയുമ്പോൾ അത്യാവശ്യം നല്ല വലിപ്പം വരുന്ന നെറ്റിപ്പട്ടാണ്. അതുകൊണ്ട് നമുക്ക് ഈ ഒരു ഷീറ്റിൽ അതിൻ്റെ മെഷർമെൻറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് തികയൂല. അതിന് വേണ്ടിയിട്ടാണ് 2 ഷീറ്റ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതേപോലെ 2 ഷീറ്റ് ന്യൂസ് പേപ്പർ ഇങ്ങനെ നിവർത്തിയിട്ട് നമ്മളിത് ഇതേപോലെ ഒന്ന് നടുവൊന്ന് ഒട്ടിച്ചു കൊടുക്കണം. അപ്പോൾ നമുക്ക് നല്ല വലിപ്പത്തിൽ കിട്ടുമല്ലോ. എന്നിട്ട് വേണം നമ്മളതിൽ മെഷർമെൻറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ നല്ല എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരാണെങ്കിൽ ഡയറക്റ്റ് ക്യാൻവാസിൻ്റെ ക്ലോത്തിലോട്ട് മെഷർമെൻറ്റ് മാർക്ക് ചെയ്തിട്ട് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും, പറ്റാവുന്നതേ ഉള്ളൂ. പക്ഷേ ബിഗിനേഴ്സൊക്കെ ആണെങ്കിൽ ഈ ന്യൂസ് പേപ്പറിൽ ആദ്യം ചെയ്തെടുത്ത ശേഷം മാത്രം ചെയ്യുന്നതായിരിക്കും കേട്ടോ ഏറ്റവും ബെസ്റ്റ്. സെല്ലോ ടേപ്പ് വെച്ചിട്ട് ഞാൻ ന്യൂസ് പേപ്പർ സ്റ്റിക്ക് ചെയ്തിട്ടുണ്ട്. ഇനി ആ ന്യൂസ് പേപ്പർ നമ്മളിത് ഇതേപോലെ മടക്കി കൊടുക്കുകയാണ് കേട്ടോ വേണ്ടത്. എന്നിട്ട് വേണം നമ്മൾ മെഷർമെൻറ്റ് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇനി എങ്ങനെയാണ് മെഷർമെൻറ്റ് എന്നുള്ളത് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ ഞാൻ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത് ഈ ഒരു ടോപ്പിൽ വരുന്ന ലെങ്ത്താണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ 25 സെൻറ്റിമീറ്ററാണ് എടുക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ മടക്കിയിട്ടത് കൊണ്ടാണ് നമുക്ക് 25 സെൻറ്റിമീറ്റർ, നിവർത്തുമ്പോൾ അതിൻ്റെ മൊത്തത്തിലുള്ളത് 50 സെൻറ്റിമീറ്ററാണ് കേട്ടോ വരുന്നത്. അപ്പം ഞാൻ ഇവിടെ 25 സെൻറ്റിമീറ്ററാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളത് മാർക്ക് ചെയ്തു. അപ്പോൾ ഇതിന് മുൻപേ ഞാനൊരു മെത്തേഡ് ഞാൻ വീഡിയോ ആയിട്ട് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. നമുക്ക് താഴേക്ക് ഒരു ഡിസ്റ്റൻസ് നമുക്ക് കൊടുക്കാം. അതായത് 25 സെൻറ്റിമീറ്ററിന് താഴേക്ക് ഞാനൊരു ഡിസ്റ്റൻസ് ആയിട്ട് 9 സെൻറ്റിമീറ്ററാണ് കേട്ടോ കൊടുക്കുന്നത്. അതെന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു അളവനുസരിച്ച് താഴേക്ക് താഴേക്ക് പോയിൻറ്റ് മാർക്ക് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ഒരു മെഷർമെൻറ്റ് ഇടുന്നത്. ഇത് തികച്ചും ഓപ്ഷണലാണ്, നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി, നിർബന്ധമൊന്നുമില്ല. കാരണം ഇപ്പോൾ ബിഗിനേഴ്സായിട്ടുള്ള ആൾക്കാരൊക്കെ ഒരുപാട് പേരുണ്ടെന്ന് എനിക്കറിയാം. അതുകൊണ്ട് അവർക്ക് കുറച്ചുകൂടെ എളുപ്പം ഈ ഒരു മെത്തേഡായിരിക്കും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. കാരണം ഞാൻ നെറ്റിപ്പട്ടം ഉണ്ടാക്കിക്കൊണ്ട് വന്നിരുന്ന സമയത്ത് ഈ ഒരു മെത്തേഡിൽ ഞാൻ മെഷർമെൻറ്റ് എടുത്തപ്പോൾ എനിക്ക് നല്ല പെർഫെക്റ്റായിട്ട് അളവുകൾ കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ താഴെ വരെ ആ ഒരു 9 സെൻറ്റിമീറ്റർ മാർക്ക് ചെയ്തു കേട്ടോ, ഒരു ഡിസ്റ്റൻസ്. ഇനി നമ്മൾ ഇതേപോലെ നെറ്റിപ്പട്ടത്തിൻ്റെ ഇന്നർ ലെങ്ത്ത് ഉണ്ടല്ലോ, അതാണ് നമ്മളിപ്പോൾ മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. 3 അടി ആയതുകൊണ്ട് തന്നെ ഞാനിവിടെ 91 സെൻറ്റിമീറ്റർ, 91 സെൻറ്റിമീറ്ററാണ് മാർക്ക് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇനി നമ്മളെന്താ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നതെന്ന് വെച്ചാൽ നമുക്ക് നെറ്റിപ്പട്ടത്തിന് ആ ഒരു ഷേപ്പിലോട്ട് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ നേരത്തെ ഒരു 9 സെൻറ്റിമീറ്റർ ഡിസ്റ്റൻസ് നമ്മൾ മാർക്ക് ചെയ്തില്ലേ, അപ്പോൾ ആ ഡിസ്റ്റൻസിൻ്റെ അവിടെ നിന്ന് നമ്മൾ താഴേക്ക് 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 ഇങ്ങനെ പോയി പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ താഴേക്ക് പോകുന്തോറും നമ്മളിങ്ങനെ ഓരോ മെഷർമെൻറ്റ്സ് കുറച്ച് വരണം. നമ്മൾ ഏറ്റവും ഫസ്റ്റ് എടുത്തത് 25 സെൻറ്റിമീറ്റർ തന്നെ ആ ഒരു 9 സെൻറ്റിമീറ്റർ ഡിസ്റ്റൻസ് വിട്ടിട്ട് വീണ്ടും ഒരു 25 സെൻറ്റിമീറ്റർ ഞാൻ മാർക്ക് ചെയ്ത് കൊടുത്തു. വീണ്ടും ആ 25 സെൻറ്റിമീറ്ററിന് 9 സെൻറ്റിമീറ്റർ വിട്ട ശേഷം 25 മൈനസ് 2 23 സെൻറ്റിമീറ്റർ അങ്ങനെ ഞാൻ മാർക്ക് ചെയ്ത് കൊടുക്കുവാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ഇതിൽ നിന്ന് രണ്ട് രണ്ട് വെച്ച് മൈനസ് ചെയ്തിട്ടുള്ള മെഷർമെൻറ്റാണ് ഞാൻ താഴേക്ക് താഴേക്ക് മാർക്ക് ചെയ്യുന്നത്. അതും at a distance 9 centimetre, 9 centimetre നമ്മൾ മാർക്ക് ചെയ്ത ആ ഒരു ഡിസ്റ്റൻസിൽ വേണം നമ്മൾ ഇത് മാർക്ക് ചെയ്ത് കൊടുക്കാൻ. ഇങ്ങനെ ചെയ്യുമ്പോൾ എന്താ ഉപകാരം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓരോന്നും നമ്മളിങ്ങനെ ഓരോ പോയിൻറ്റ് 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 ഇങ്ങനെ വരും. അതായത് താഴേക്ക് താഴേക്ക് വരുംതോറും സെൻറ്റിമീറ്ററിൻ്റെ അളവിങ്ങനെ കുറഞ്ഞ് വരുമ്പോൾ നമുക്ക് ആ ഒരു കുറച്ച് പോയിൻറ്റ്സ് കിട്ടുമല്ലോ. ആ പോയിൻറ്റ്സാണ് നമ്മൾ കൂട്ടി യോജിപ്പിച്ചിട്ട് നമ്മൾ വരച്ചു കൊടുക്കുന്നത്. അപ്പോഴാണ് നമുക്ക് നെറ്റിപ്പട്ടത്തിൻ്റെ ഒരു ഷേപ്പ് കിട്ടുന്നത്. ഇനിയിപ്പോൾ ഇതൊക്കെ നമുക്കൊരു ഓപ്ഷണലാണ്. ഞാൻ പറയുന്നത് ബിഗിനേഴ്സായിട്ടുള്ള ആൾക്കാർക്ക് കുറച്ചുകൂടി ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുന്ന ഒരു സ്റ്റെപ്പാണ് ഇത് ഞാൻ കാണിക്കുന്നത്. അല്ല, കുറച്ച് എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആൾക്കാരുണ്ടാവുമല്ലോ, നെറ്റിപ്പട്ടൊക്കെ ഉണ്ടാക്കി വഴങ്ങി വന്നിട്ടുള്ള ആൾക്കാർക്ക് ഇതിങ്ങനെയൊന്നും ചെയ്യേണ്ട ഒരു ആവശ്യവും വരുന്നില്ല കേട്ടോ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് ഡയറക്റ്റ് തന്നെ ജസ്റ്റ് ഒന്ന് മെഷർമെൻറ്റ്, അതായത് നമ്മൾ മെയിനായിട്ടുള്ള മെഷർമെൻറ്റ്, അതായത് ലെങ്ത്തും അതേപോലെ ടോപ്പ് വിഡ്ത്തും ഒക്കെ മാർക്ക് ചെയ്ത ശേഷം ഡയറക്റ്റ് നെറ്റിപ്പട്ടത്തിൻ്റെ ആ ഒരു ഷേപ്പിലോട്ട് കട്ട് ചെയ്ത് എടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഞാൻ താഴേക്ക് താഴേക്ക് വരുന്ന മെഷർമെൻറ്റ്സ് ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. കാരണം ഞാൻ മാർക്ക് ചെയ്തപ്പോഴത്തേക്കും പെന്ന് വെച്ചിട്ട് മാർക്ക് ചെയ്തത് ക്യാമറയിൽ അത്ര ക്ലാരിറ്റിയിൽ വിസിബിൾ ആകുന്നില്ല. അതുകൊണ്ട് ഞാൻ ദേ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു മെഷർമെൻറ്റ് നിങ്ങൾ ഫോളോ ചെയ്തിട്ട് നിങ്ങൾ ചെയ്യുവാണെങ്കിൽ 3 അടിയുടെ നെറ്റിപ്പട്ടത്തിൻ്റെ മെഷർമെൻറ്റ് നിങ്ങൾക്ക് എളുപ്പത്തിൽ നിങ്ങളുടെ പേപ്പറിലോട്ട് നിങ്ങൾക്ക് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അങ്ങനെ നമ്മൾ 91 സെൻറ്റിമീറ്റർ മാർക്ക് ചെയ്ത ആ ഒരു പോയിൻ്റ് ഉണ്ടല്ലോ, ആ പോയിൻറ്റിൻ്റെ ആ ഒരു ഏരിയ വരെ നമ്മൾ താഴേക്ക് താഴേക്ക് ഓരോ മെഷർമെൻറ്റ്സ് ഇങ്ങനെ കുറച്ച് കുറച്ച് കൊണ്ടുവരാണ് കേട്ടോ ചെയ്യുന്നത്. ഇനി നമ്മൾ മാർക്ക് ചെയ്തിട്ടുള്ള ആ പോയിൻറ്റ്സ് ഉണ്ടല്ലോ, അത് ദേ താഴെ നിന്ന് ഇതേപോലെ വരച്ച് കൂട്ടിമുട്ടിച്ച് വരച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇങ്ങനെ വരയ്ക്കുന്ന സമയത്ത് നമുക്കൊരു ഷേപ്പ് കിട്ടും. ആ ഷേപ്പായിരിക്കും നമ്മൾ കട്ട് ചെയ്യുമ്പോൾ നമ്മൾ നെറ്റിപ്പട്ടത്തിന് ഫൈനലായിട്ട് നമുക്ക് കിട്ടുന്ന നെറ്റിപ്പട്ടത്തിൻ്റെ ഷേപ്പ്.
പോയിൻറ്റ്സ് എല്ലാം കണക്ട് ചെയ്ത് വരച്ച ശേഷം ഇനി നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാമേ. ഇനി നമുക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഈ ഒരു പേപ്പർ നിവർത്തിയിട്ടുണ്ടെങ്കിൽ നമുക്കിത് അടിപൊളിയായിട്ട് നമ്മുടെ മൂന്നടിയുടെ നെറ്റിപ്പട്ടത്തിൻ്റെ മെഷർമെൻറ്റ് ഇവിടെ സെറ്റായിട്ടുണ്ട് കേട്ടോ. അളവുകളൊക്കെ കറക്റ്റാണ്. 91 സെൻറ്റിമീറ്റർ, മുകളിൽ 50 സെൻറ്റിമീറ്റർ ടോട്ടലൊക്കെ കിട്ടിയിട്ടുണ്ട്. നമ്മൾ ഹാഫ് മടക്കിയിട്ടതുകൊണ്ട് ഹാഫ് 25 സെൻറ്റിമീറ്റർ ആണല്ലോ എടുത്തത്. അപ്പോൾ ഇത് യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കണു, നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് വേഗം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം.